മത്സരത്തിന് കുമ്മനം. മിസോറാം ഗവർണർ സ്ഥാനം രാജിവെച്ച കുമ്മനം രാജശേഖരൻ വീണ്ടും കേരള രാഷ്ട്രീയത്തിലേക്ക്. കുമ്മനത്തിന്റെ രാജി അംഗീകരിച്ച രാഷ്ട്രപതി അസം ഗവർണർക്ക് സംസ്ഥാനത്തിന്റെ ചുമതല നൽകി. തിരുവനന്തപുരം മണ്ഡലത്തിൽ കുമ്മനം BJP സ്ഥാനാർത്ഥിയാകും.
RSSന്റെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് കുമ്മനം രാജശേഖരനെ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാനുള്ള BJP തീരുമാനം. ചെങ്ങന്നൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കിടെ പൊടുന്നനെ ഗവർണറാക്കിയപ്പോൾ കുമ്മനത്തിന് RSS നേതാക്കൾ നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെട്ടത്. ഡിസംബറിൽ മിസോറാം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടൻ ശ്രമങ്ങൾ സജീവമാക്കിയെങ്കിലും പ്രധാനമന്ത്രിയുടെയും BJP അധ്യക്ഷൻ അമിത്ഷായുടെയും അനുമതി ലഭിക്കാൻ വൈകി. തിരുവനന്തപുരത്ത് കുമ്മനത്തിന്റെ പേര് മാത്രമാണ് RSS സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വച്ചത്. ഒരു സീറ്റെങ്കിലും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇക്കാര്യം അംഗീകരിച്ചാണ് BJP governor സ്ഥാനമൊഴിയാൻ കുമ്മനത്തിന് അനുമതി നൽകിയത്. രാജി അംഗീകരിച്ച രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അസം ഗവർണർ പ്രൊഫസർ ജഗദീഷ് മുഖിക്ക് മിസോറാമിന്റെ ചുമതല നൽകി. നിലയ്ക്കൽ സമരത്തിന് നേതൃത്വം നൽകിയ കുമ്മനം വരുന്നതോടെ ശബരിമല വിഷയം പ്രധാന പ്രചാരണായുധമാക്കാമെന്നും സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാക്കാമെന്നുമാണ് RSS BJP കണക്കുകൂട്ടൽ. ന്യൂസ് 18 ഡൽഹി.
കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ തിരുവനന്തപുരത്തെ പോരാട്ടം തീപാറുമെന്നുറപ്പ്. ഇടതു വലതു മുന്നണികൾക്കൊപ്പം ഏറ്റവും കരുത്തനെ BJPയും കളത്തിലിറക്കുന്നതോടെ സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിനായിരിക്കും തിരുവനന്തപുരം വേദിയാവുക. കുമ്മനം തിരിച്ചെത്തുന്നതോടെ സംസ്ഥാനത്തെ BJPയിലും പുതിയൊരുണർവ് പ്രകടമാകുമെന്നുറപ്പ്.
പ്രതീക്ഷിച്ചിരുന്നതാണ് കുമ്മനത്തിന്റെ തിരിച്ചുവരവ്. പക്ഷേ പല കാരണങ്ങളാലും അത് നീണ്ടുപോയി. ഒടുവിൽ തലസ്ഥാന മണ്ഡലം പിടിക്കുക എന്ന ഒരു വലിയ ദൗത്യവുമായിട്ടാണ് കുമ്മനം രാജശേഖരൻ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തുന്നത്. BJPക്ക് സംസ്ഥാനത്ത് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് കുമ്മനം രാജശേഖരൻ. വിജയപ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്തേക്ക് പല പേരുകളും പരിഗണിച്ചെങ്കിലും ഒടുവിൽ കുമ്മനത്തിലേക്ക് മാത്രം ചർച്ചകളൊതുങ്ങി. തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ RSSന്റേതാണ് അവസാന വാക്ക്. RSS പ്രത്യേക താൽപര്യമെടുത്താണ് കുമ്മനം രാജശേഖരനെ മിസോറാമിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്നതും. കുമ്മനം സ്ഥാനാർത്ഥിയാവുന്നതോടെ തിരുവനന്തപുരത്തെ മത്സരം പ്രവചനങ്ങൾക്ക് അതീതമാവുകയാണ്. ശശി തരൂരിനെ നേരിടാൻ CPIയുടെ മുതിർന്ന നേതാവ് C ദിവാകരനെ ഇടതുമുന്നണി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഗവർണർ സ്ഥാനം രാജിവെച്ച കുമ്മനം സംസ്ഥാന BJP നേതാക്കളുമായി ആശയവിനിമയം നടത്തി. നാളെ സംസ്ഥാനത്തെത്തുന്ന കുമ്മനം താമസിയാതെ BJPയുടെ സംഘടനാ പ്രവർത്തനങ്ങളിലും സജീവമാകും. ഗവർണർ സ്ഥാനം പോലെ നിർണായകമായ ഭരണഘടനാ പദവിയിലിരിക്കുന്ന വ്യക്തിയെ രാജിവെപ്പിക്കാൻ തയ്യാറായി എന്നതുകൊണ്ട് തന്നെ BJP ലക്ഷ്യമിടുന്ന രാഷ്ട്രീയ നീക്കം എന്താണെന്ന് വ്യക്തമാണ്. മികച്ച വിജയപ്രതീക്ഷ പുലർത്തുന്ന തിരുവനന്തപുരത്ത് കുമ്മനത്തെ മുൻനിർത്തി അക്കൗണ്ട് തുറക്കുക തന്നെയാണ് BJPയുടെ ലക്ഷ്യം. തിരുവനന്തപുരത്ത് നിന്നും TG Sajith, news 18.
കുമ്മനം രാജശേഖരനെ കേരള രാഷ്ട്രീയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan Pillai. തിരുവനന്തപുരമാകും കുമ്മനത്തിന്റെ പ്രവർത്തന മേഖലയെന്നും സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര നേതൃത്വമാണെന്നും ശ്രീധരൻപിള്ള വ്യക്തമാക്കി.
കുമ്മനം കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിക്കുകയും അദ്ദേഹം ഗവർണർ സ്ഥാനം രാജിവെച്ച് വരികയും ചെയ്യുന്നതിന് BJPയുടെ കേരളത്തിലെ BJPയുടെ മാത്രമല്ല സംഘപരിവാറിൻ്റെ മൊത്തത്തിൽ തന്നെ എല്ലാ പ്രവർത്തകരും സ്വാഗതം ചെയ്യുന്ന ഒന്നാണ്. അതായത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം സക്രിയമായി സജീവമായി ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തിരുവനന്തപുരം കേന്ദ്രമായി അദ്ദേഹം പ്രവർത്തന രംഗത്തുണ്ടാകും.
ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജനം പൂർത്തിയായി. 16 സീറ്റിൽ CPM-ഉം 4 സീറ്റിൽ CPI-യും മത്സരിക്കും. സീറ്റ് ലഭിക്കാത്ത ജനതാദളസും ലോക് താന്ത്രിക് ജനതാദളും മുന്നണി യോഗത്തിൽ പ്രതിഷേധമറിയിച്ചു. പ്രത്യേക സാഹചര്യമാണെന്നും സഹകരിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഉഭയകക്ഷി ചർച്ചയിലെ നിലപാട് മുന്നണി യോഗത്തിലും CPM ആവർത്തിച്ചു. സീറ്റിന് അർഹതയുണ്ടായിരുന്നുവെന്നും സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധമുണ്ടെന്നും ജനതാദൾ എസ് നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് ലോക് താന്ത്രിക് ജനതാദളും അഭിപ്രായപ്പെട്ടു. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണെന്നും സഹകരിക്കണമെന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭ്യർത്ഥന. തുടർന്ന് മുന്നണിയുടെ താൽപര്യം സംരക്ഷിക്കാൻ തീരുമാനം അംഗീകരിക്കുകയാണെന്ന് ഘടകകക്ഷികൾ അറിയിച്ചു.
വളരെ സംതൃപ്തിയോടുകൂടിയാണ് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് നല്ല നിലയിൽ ചർച്ച ചെയ്ത് ഏകണ്ഠമായിട്ട് തന്നെയാണ് ആ തീരുമാനം എടുത്തിട്ടുള്ളത്.
പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തന്നെയാണ് യോജിക്കുന്നതെന്ന് ജനതാദൾ എസ് നേതാവ് K Krishnankutty.
ഒരു കുഴപ്പമില്ല,
സീറ്റ് ലഭ്യമല്ലെങ്കിൽ JDSന്റെ നീക്കം എന്താണ്?
ഒരു നീക്കമില്ല. മുന്നണി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ. ഇടതുപക്ഷ ജനാധിപത്യ അതൊക്കെ മുന്നണി യോഗത്തിലല്ലേ പറയുള്ളൂ, മുന്നണിയിലല്ലേ പറയുള്ളൂ.
അല്ല, നേരത്തെ സൗഹൃദ മത്സരത്തെ പറ്റിയൊക്കെ ആലോചിച്ചിരുന്നല്ലോ.
പറഞ്ഞിട്ടുണ്ട്, യോജിച്ച തീരുമാനമായി.
MV Shreyams കുമാറും തീരുമാനത്തിലെ അതൃപ്തി മറച്ചുവച്ചില്ല.
അഭിപ്രായം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സീറ്റ് ലഭിക്കാൻ നമുക്ക് അർഹതയുണ്ടെന്നും ലഭിക്കാത്തുള്ള ഞങ്ങളുടെ കൃത്യമായ അഭിപ്രായവും പ്രതിഷേധവും ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
നാളെ CPM-ഉം CPI-യും സ്ഥാനാർത്ഥി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. മുന്നണിയുടെ മണ്ഡലം കൺവെൻഷനുകൾ 10-ന് ആരംഭിക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ PV Anwar ഇടത് സ്ഥാനാർത്ഥി. അൻവറിന്റെ പേര് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി ശുപാർശ ചെയ്തു. ഔദ്യോഗിക പ്രഖ്യാപനം നാളെയുണ്ടാകും. താനൂർ MLA V Abdurahman, Niyas Pulikkalakath എന്നിവരെയും പരിഗണിച്ചിരുന്നു. EK, AP Sunni വിഭാഗങ്ങളുമായുള്ള ബന്ധം അൻവറിന് ഗുണമാകുമെന്ന വിലയിരുത്തലാണ് CPM-നുള്ളത്. കോൺഗ്രസിലെ ഒരു വിഭാഗം അൻവറിന് പിന്തുണ നൽകുമെന്നും പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിലെ ET Muhammad ബഷീറാണ് പൊന്നാനിയിൽ UDF സ്ഥാനാർത്ഥി.
വമ്പന്മാരെ ഇറക്കി കളം പിടിക്കാനുള്ള ആലോചനയുമായി കോൺഗ്രസ്. ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും അടക്കമുള്ള മുതിർന്ന നേതാക്കളെ സ്ഥാനാർത്ഥികളാക്കാനാണ് ആലോചന. സ്ഥാനാർത്ഥി പട്ടിക വേഗത്തിലാക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി.
ഒന്നാം നമ്പർ നേതാക്കളെ മത്സരിപ്പിക്കാനുള്ള ആലോചന നേരത്തെ വന്നെങ്കിലും മുതിർന്ന നേതാക്കൾ താൽപര്യം പ്രകടിപ്പിക്കാത്തതിനെ തുടർന്ന് ഈ നീക്കം ഉപേക്ഷിച്ചിരുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെയാണ് പ്രധാന നേതാക്കൾ തന്നെ ഇറങ്ങണമെന്ന ആവശ്യം വീണ്ടും ശക്തമായത്. വിജയമുറപ്പാക്കാനായി മുതിർന്ന നേതാക്കളെ കളത്തിലിറക്കാനുള്ള നീക്കത്തിന് ഹൈക്കമാൻഡിന്റെ സമ്മതവും ലഭിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, VM Sudheeran, Mullappally Ramachandran എന്നിവർ മത്സരിക്കാനില്ലെന്ന നിലപാട് നേരത്തെ അറിയിച്ചിരുന്നു. MLA-മാരെ മത്സരിപ്പിക്കേണ്ടതില്ലെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം വന്നതോടെ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന് പകരം ആരു വേണമെന്ന ചർച്ചയും ആരംഭിച്ചിരുന്നു. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പദവി ഏറ്റെടുത്തതോടെ KC വേണുഗോപാലിനും പകരം സ്ഥാനാർത്ഥിയെ പരിഗണിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി പട്ടിക പുതുക്കിപ്പണിയാനാണ് നേതാക്കൾ ആലോചിക്കുന്നത്. അങ്ങനെ വന്നാൽ Oommen Chandy, Mullappally Ramachandran, KC Venugopal, VM Sudheeran, Adoor Prakash എന്നിവരുടെ പേരുകളാണ് വീണ്ടും പരിഗണനയ്ക്ക് വരുന്നത്. ചർച്ചകൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാവില്ലെന്നും അടുത്ത ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കാനും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെയാണ് UDF ഉഭയകക്ഷി ചർച്ചകൾ തിരക്കിട്ട് പൂർത്തിയാക്കുന്നത്.
അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തമ്മിൽ വലിയ തർക്കമൊന്നുമില്ല. UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
ചൊവ്വാഴ്ച അഹമ്മദാബാദിൽ ചേരുന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം കഴിഞ്ഞാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടി വരും. R Kiran Babu, political bureau, News18.
മൂന്നാം സീറ്റില്ലാതെ മുസ്ലിം ലീഗ് കോൺഗ്രസ് ഉഭയകക്ഷി ചർച്ചയ്ക്ക് പര്യവസാനം. പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശമെന്ന് നേതാക്കൾ ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. നാളെ കോഴിക്കോട് നടക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു.
മൂന്നാം സീറ്റ് വിട്ടുതരാൻ കഴിയില്ലെന്ന നിലപാട് ഉഭയകക്ഷി ചർച്ചയിൽ കോൺഗ്രസ് നേതൃത്വം ആവർത്തിച്ചു. പരമാവധി സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മൂന്നാം സീറ്റിന് പകരമായി ഒഴിവുവരുന്ന രാജ്യസഭാ നിയമസഭാ സീറ്റുകൾ വേണമെന്നുള്ള ലീഗ് ആവശ്യത്തിലും ഉറപ്പു നൽകാനാവില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു. ഇക്കാര്യം നാളെ ചേരുന്ന പ്രവർത്തക സമിതിയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് ലീഗ് നേതാക്കൾ അറിയിച്ചു. കോൺഗ്രസ് നിലപാട് ലീഗ് നേതൃത്വത്തെ അറിയിച്ചതായി രമേശ് ചെന്നിത്തല പറഞ്ഞു. മൂന്നാം സീറ്റിൽ ഇനിയൊരു ഉഭയകക്ഷി ചർച്ച ഉണ്ടാവില്ല.
അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ തമ്മിൽ വലിയ തർക്കമൊന്നുമില്ല. UDF ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.
ഉഭയകക്ഷി ചർച്ചയുടെ മുഴുവൻ വിശദാംശങ്ങളും പ്രവർത്തക സമിതി യോഗത്തിൽ അവതരിപ്പിക്കുമെന്ന് PK Kunhalikutty അറിയിച്ചു.
ഇന്ന് നടന്ന ചർച്ചയുടെ വിശദാംശങ്ങൾ നാളെ കമ്മിറ്റിയിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യും.
മൂന്നാം സീറ്റിൽ കടുത്ത നിലപാടെടുക്കേണ്ടെന്ന് ലീഗ് നേതൃത്വത്തിൽ നേരത്തെ ധാരണയായിരുന്നുവെങ്കിലും യൂത്ത് ലീഗും സമസ്തയും സമ്മർദ്ദം ശക്തമാക്കിയതോടെ ചർച്ച നീണ്ടുപോവുകയായിരുന്നു. മൂന്നാം സീറ്റ് വിട്ടുനൽകാൻ കഴിയാത്ത സാഹചര്യം മൂന്നാം ഘട്ട ഉഭയകക്ഷി ചർച്ചയിലും കോൺഗ്രസ് നേതാക്കൾ ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. നാളെ നടക്കുന്ന പാർട്ടി പ്രവർത്തക സമിതി യോഗത്തെ ഇക്കാര്യം ബോധ്യപ്പെടുത്തുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് മുന്നിലുള്ള ഇനിയുള്ള വെല്ലുവിളി. കോഴിക്കോട് നിന്നും മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18.
LDFിൽ ചേക്കേറിയിട്ട് എന്ത് കിട്ടിയെന്ന് ജനതാദൾ പ്രവർത്തകർ ചിന്തിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പൂച്ച കുഞ്ഞുങ്ങളെ തിന്നുന്ന പോലെ CPM Dal പാർട്ടികളെ വിഴുങ്ങി. പഞ്ചായത്തിൽ സീറ്റില്ലെന്ന് പറഞ്ഞ് മുന്നണി വിട്ട വീരേന്ദ്രകുമാറിനെ ഓർത്ത് പരിതപിക്കുന്നെന്നും ചെന്നിത്തല പറഞ്ഞു. UDF ജനതാദളിന് സീറ്റ് നൽകിയപ്പോഴെല്ലാം കോൺഗ്രസ് നന്നായി സഹായിച്ചിട്ടുണ്ടെന്നായിരുന്നു വീരേന്ദ്രകുമാറിന്റെ പരിഹാസം കലർന്ന മറുപടി.
ഞങ്ങളുടെ കൂടെ നിന്ന് വിട്ടുപോയ വീരേന്ദ്രകുമാറിനെ ഓർത്ത് ഞാൻ സഹതപിക്കുകയാണ്. എന്തിനാണ് UDF വിട്ടുപോയത്? LDF ചെന്ന് ചേക്കേറിയിട്ട് എന്ത് കിട്ടി? പൂച്ചയുടെ പ്രസവം പോലാണ്. പൂച്ച പ്രസവിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തിന് വേണ്ടി രണ്ട് കുട്ടികളെ കൊന്നു തിന്നാറുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ സ്ഥിതി.
അതിൽ തോറ്റത് 1000 വോട്ട് അവർ തോറ്റ സീറ്റ് അവരെനിക്ക് തന്നാൽ പിന്നെ 1.5 ലക്ഷത്തിന് തോൽക്കുന്നല്ലാതെ കണ്ട് വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് ചെന്നിത്തലയോട് പറഞ്ഞത്, നിങ്ങളൊരു പണിയെടുക്കരുത്, നിൽക്കുക, നിന്ന് തരിക മാത്രം, ബാക്കി അവരായിക്കോളൂ എന്നാണ്. അപ്പോൾ ഞാൻ നിന്ന് കൊടുത്തു, ബാക്കി പണിയൊക്കെ അവരെടുത്തു.
അയോധ്യയിൽ മധ്യസ്ഥത. അയോധ്യ തർക്കത്തിന് പരിഹാരം കാണാൻ കോടതി മേൽനോട്ടത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് സുപ്രീം കോടതി ഉത്തരവ്. മുൻ സുപ്രീം കോടതി ജഡ്ജി FMI Kalifulla, Shri Shri Ravishankar, മുതിർന്ന അഭിഭാഷകനും പ്രശസ്ത മധ്യസ്ഥനുമായ ശ്രീരാം പഞ്ചു എന്നിവരെ മധ്യസ്ഥത്തിനായി കോടതി നിയമിച്ചു. 8 ആഴ്ചക്കകം ചർച്ച പൂർത്തിയാക്കണം. നടപടികൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതമെന്ന് വിലയിരുത്തിയ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം മധ്യസ്ഥന്മാർക്ക് വിട്ടു.
പതിറ്റാണ്ടുകളായി തുടരുന്ന അയോധ്യ തർക്കത്തിൽ കോടതിക്ക് പുറത്ത് രമ്യമായ പരിഹാരം കാണാനുള്ള അവസാനവട്ട ശ്രമമാണ് സുപ്രീം കോടതിയുടേത്. മതപരവും വൈകാരികവുമായ വിഷയമായതിനാൽ മധ്യസ്ഥ ചർച്ചയിലൂടെ മാത്രമേ പരിഹാരം കാണാനാകൂ എന്ന് വ്യക്തമാക്കിയാണ് കോടതി ഉത്തരവ്. ഉത്തരേന്ത്യയിലെ വിശ്വാസത്തെയും രാഷ്ട്രീയത്തെയും ആഴത്തിൽ ബാധിച്ച വിഷയത്തിൽ തർക്കപരിഹാരത്തിനായി കോടതി ചുമതലപ്പെടുത്തിയ 3 തമിഴ്നാട് സ്വദേശികൾ ഇവരാണ്. 2016 സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് FMI Kalifulla, നേരത്തെ മധ്യസ്ഥ ചർച്ചകൾക്ക് ശ്രമിച്ച ആർട്ട് ഓഫ് ലിവിംഗ് സ്ഥാപകൻ ശ്രീ ശ്രീ രവിശങ്കർ, മദ്രാസ് ഹൈക്കോടതിയിൽ മുതിർന്ന അഭിഭാഷകനും പ്രശസ്ത മധ്യസ്ഥനുമായ ശ്രീരാം പഞ്ചു. ആവശ്യമെങ്കിൽ സമിതിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ ഇവർക്ക് തിരഞ്ഞെടുക്കാം.
ऑब्वियस मीडिएटर अपनी रिपोर्ट सुप्रीम कोर्ट के सामने सबमिट करेगा और वो रिपोर्ट सुप्रीम कोर्ट को अगर उसमें उनको कोई डिफिकल्टी होती है तो वो सुप्रीम कोर्ट से उस बात को क्लैरिफाई करेंगे।
ഒരാഴ്ചയ്ക്കുള്ളിൽ മധ്യസ്ഥം തുടങ്ങി 8 ആഴ്ചക്കകം ചർച്ചകൾ പൂർത്തിയാക്കണം. 4 ആഴ്ചക്കകം സുപ്രീം കോടതിക്ക് ആദ്യ റിപ്പോർട്ട് നൽകണം. സമിതി പ്രവർത്തിക്കുക അയോധ്യയ്ക്ക് സമീപം ഫൈസാബാദിലാണ്. ചർച്ചകൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഉത്തർപ്രദേശ് സർക്കാർ നൽകണം. മധ്യസ്ഥ ചർച്ചയെ ഹിന്ദു സംഘടനകൾ എതിർത്തിരുന്നെങ്കിലും സിവിൽ നടപടിച്ചട്ടപ്രകാരം നിയമ തടസ്സങ്ങൾ ഇല്ലെന്ന് വ്യക്തമാക്കിയാണ് ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ്. പലകുറി പരാജയപ്പെട്ട മധ്യസ്ഥ ചർച്ചകൾ സുപ്രീം കോടതി മേൽനോട്ടത്തിലുള്ള ശ്രമത്തിലൂടെ ഫലം കാണുമോ എന്നാണ് കക്ഷികളും രാഷ്ട്രീയ നിയമകേന്ദ്രങ്ങളും ഉറ്റുനോക്കുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോഴാണ് മധ്യസ്ഥ ചർച്ചകൾ സമാന്തരമായി പുരോഗമിക്കുക. സുപ്രീം കോടതിയിൽ നിന്നും ക്യാമറമാൻ KP ധനേഷിനൊപ്പം M Unnikrishnan, news 18.
Ayodhya പ്രശ്നത്തിൽ ഇരു വിഭാഗങ്ങളും കടുംപിടുത്തം തുടരുന്ന സാഹചര്യത്തിൽ മധ്യസ്ഥ സമിതിക്ക് മുന്നിലുള്ളത് വലിയ വെല്ലുവിളി. തർക്കഭൂമിയിൽ ക്ഷേത്ര നിർമ്മാണം അനുവദിച്ച് പള്ളി മറ്റൊരിടത്ത് നിർമ്മിക്കുകയെന്നതാണ് ഹിന്ദു സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന പരിഹാര നിർദ്ദേശം. ഹർജികൾ വേഗത്തിൽ തീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട ഹിന്ദു സംഘടനകളുടെ ആഗ്രഹത്തിന് വിരുദ്ധമാണ് മധ്യസ്ഥ ഉത്തരവ്.
രണ്ടു വിഭാഗങ്ങളും ഇതുവരെ നിലപാട് മയപ്പെടുത്താത്ത അയോധ്യ തർക്കത്തിൽ പരിഹാര ചർച്ചകളിലെ സാധ്യതകൾ ഇങ്ങനെ. ഒന്ന്, തർക്കഭൂമിയിൽ തന്നെ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് ഹിന്ദു സംഘടനകളും പള്ളി നിർമ്മിക്കണമെന്ന് മുസ്ലിം വിഭാഗങ്ങളും ഉറച്ച നിലപാട് സ്വീകരിക്കുക. അങ്ങനെയെങ്കിൽ ചർച്ച പൂർണ്ണ പരാജയമാകും. രണ്ട്, തർക്കഭൂമിക്ക് പുറത്ത് പള്ളി നിർമ്മിക്കാമെന്നും അതിനെ പണം പിരിച്ചു നൽകാമെന്നുമുള്ള ഹിന്ദു സംഘടനകളുടെ നിർദ്ദേശം മുസ്ലിം കക്ഷികൾ അംഗീകരിക്കുക. മൂന്ന്, തർക്കഭൂമിയിൽ പള്ളിയും ക്ഷേത്രവും നിർമ്മിക്കാൻ സമവായമാവുക. അല്ലെങ്കിൽ പള്ളി മാത്രം നിർമ്മിക്കാനായി ഹിന്ദു കക്ഷികൾ വിട്ടുവീഴ്ച ചെയ്യുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രണ്ടു സാധ്യതകളും ഏറെ പ്രയാസമേറിയതാണ്. ചർച്ചകൾ വിജയിച്ചാൽ പരിഹാര നിർദ്ദേശം അംഗീകരിച്ച് സുപ്രീം കോടതി ഉത്തരവിറക്കും. ഇത് എല്ലാവർക്കും ബാധകമാവുകയും ചെയ്യും. പരാജയപ്പെട്ടാൽ 8 ആഴ്ചയ്ക്ക് ശേഷം ഹർജികളിൽ ഭരണഘടനാ ബെഞ്ച് അന്തിമവാദം തുടങ്ങും. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാമക്ഷേത്ര കേസ് വേഗത്തിൽ തീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട ഹിന്ദു സംഘടനകൾക്ക് മധ്യസ്ഥ ശ്രമം തിരിച്ചടിയാണ്. ഓർഡിനൻസ് ഇറക്കുകയെന്ന ആവശ്യവും ഇതോടെ അപ്രസക്തമായി. ന്യൂസ് 18 ഡൽഹി.
രാജസ്ഥാനിലെ ബിക്കാനീറിൽ വ്യോമസേനയുടെ MiG-21 വിമാനം തകർന്നു വീണു. പരിശീലന പറക്കലിനിടെയാണ് അപകടം. പൈലറ്റ് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ശോഭസാർ ഗ്രാമത്തിലാണ് തകർന്നു വീണത്. പതിവ് നിരീക്ഷണ പറക്കലിനായി പറന്നയുടൻ സാങ്കേതിക തകരാറുണ്ടാകുകയായിരുന്നുവെന്ന് വ്യോമസേന അറിയിച്ചു. സാങ്കേതിക തകരാറിന് കാരണം പക്ഷിയിടിച്ചതാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായും പ്രതിരോധ വക്താവ് അറിയിച്ചു. വയനാട്ടിൽ സത്യം പറയുന്നതാര്? ലക്കിടി വെടിവെപ്പിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് CP ജലീലിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മാവോയിസ്റ്റുകാർ പോലീസിനെതിരെ മുദ്രാവാക്യങ്ങൾ മുഴക്കി. തലക്കേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കൊല്ലപ്പെട്ട CP ജലീലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രാവിലെ 8:30 തുടങ്ങിയ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത് 12:45. ജലീലിന്റെ ശരീരത്തിൽ മൂന്നിടത്താണ് വെടിയേറ്റത്. തലയുടെ പിൻഭാഗത്തേറ്റ വെടിയുണ്ട നെറ്റിത്തുളച്ച് പുറത്തു വന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ജലീലിന്റെ മൃതദേഹം സഹോദരന്മാരായ CP Rasheed, CP Jishad എന്നിവർ ഏറ്റുവാങ്ങി.
ആത്മരക്ഷാർത്ഥം വെടിവെക്കണം, മുട്ടിന് തീരെ വെടിവെച്ച് വീഴ്ത്താവുന്നുള്ളൂ. തലക്കനെ വെടിവെക്കുന്നത് കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ കൃത്യമായി കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പോലീസ് വന്നത് എന്നുള്ളത് ആദ്യം തന്നെ സംശയകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പോൾ അത് റിസോർട്ട് മാനേജർ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിൽ യാതൊരു സംശയത്തിനും ഇടയില്ല.
മോർച്ചറിക്ക് മുമ്പിൽ 15 മിനിറ്റ് പൊതുദർശനം. തുടർന്ന് മലപ്പുറം പാണ്ടിക്കാട് വളരാട്ടെ വീട്ടിലേക്ക്. ഉച്ചയ്ക്ക് 2:30 മുതൽ 4 മണിവരെ വീട്ടിൽ പൊതുദർശനം. വീടിനോട് ചേർന്നൊരുക്കിയ കുഴിമാടത്തിലാണ് ജലീലിനെ സംസ്കരിച്ചത്. ചടങ്ങിനിടെ മാവോയിസ്റ്റ് അനുകൂല മുദ്രാവാക്യം വിളിച്ചാണ് വീട്ടിലെത്തിയവർ അന്തിമോപചാരം അർപ്പിച്ചത്. തമിഴിലും മലയാളത്തിലുമായിരുന്നു മുദ്രാവാക്യങ്ങൾ. മനുഷ്യാവകാശ പ്രവർത്തകരായ ഗ്രോ വാസു, MN Ramunni, PA പൗരൻ തുടങ്ങിയവർ ജലീലിന്റെ വീട്ടിലെത്തിയിരുന്നു. അതേസമയം പോലീസ് നടപടിക്കെതിരെ KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ രംഗത്തെത്തി.
സത്യം പുറത്തു വരണമെന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് സംശയമില്ല. ഏത് ഏജൻസിയാലും തിരക്കില്ല. മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന്റെ മൗനം. അദ്ദേഹം വെടിയണം, അദ്ദേഹം പറയണം. ഫേക്ക് encounter ആണോ എങ്കിലത് പറയണം.
നേരത്തെ സംഭവത്തിൽ പോലീസ് വാദങ്ങൾ റിസോർട്ട് ജീവനക്കാർ പൂർണ്ണമായും തള്ളി. മാവോയിസ്റ്റുകൾക്ക് നേരെ ആദ്യം വെടിയുതിർത്തത് പോലീസാണെന്ന് ഉപവൻ റിസോർട്ട് ജീവനക്കാർ വെളിപ്പെടുത്തി. മാവോയിസ്റ്റുകൾ ആരെയും ബന്ദിയാക്കിയിട്ടില്ലെന്നും ഒരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് വെടിവെച്ചതെന്നും റിസോർട്ട് ജീവനക്കാർ പറഞ്ഞു. ന്യൂസ് 18 കോഴിക്കോട്, മലപ്പുറം.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മുൻ ഇമാം ഷഫീഖ് അൽ ഖാസിമി കുറ്റം സമ്മതിച്ചു. പെൺകുട്ടിയുടെ കുടുംബവുമായി ഉണ്ടായിരുന്ന ബന്ധം മറയാക്കിയായിരുന്നു പീഡനം. കഴിഞ്ഞ ദിവസം മധുരയിൽ നിന്നാണ് പ്രതിയെ പിടിച്ചത്. പീഡനത്തിനിരയായ പെൺകുട്ടിയെ അമ്മയ്ക്കൊപ്പം വിട്ടയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു.
കാറിൽ വനത്തിനുള്ളിലെത്തിച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നാണ് ചോദ്യം ചെയ്യലിൽ പ്രതി പോലീസിനോട് സമ്മതിച്ചത്. സ്കൂളിൽ നിന്ന് വരുന്ന വഴി വീട്ടിലെത്തിക്കാമെന്ന് പറഞ്ഞാണ് പെൺകുട്ടിയെ കാറിൽ കയറ്റിയത്. കുടുംബവുമായി അടുത്ത പരിചയമുണ്ടായിരുന്നതിനാൽ പെൺകുട്ടിക്ക് സംശയം തോന്നിയില്ലെന്നും ഷഫീഖ് അൽ ഖാസിമി പോലീസിനോട് പറഞ്ഞു. വിശാഖപട്ടണം, കോയമ്പത്തൂർ, ഊട്ടി, മധുര തുടങ്ങി ദക്ഷിണേന്ത്യയിലെ 16 ഇടങ്ങളിൽ ഒരു മാസത്തോളമായി ഒളിവിൽ താമസിച്ചു. സംഭവത്തിന് ശേഷം എറണാകുളത്തേക്ക് പോയ ഇമാം വേഷം മാറി റെന്റേ കാറിലാണ് സംസ്ഥാനം വിട്ടത്.
ഒരു ഫാസിലിൻ്റെ ഡ്രൈവറായി ഉപയോഗിച്ചുകൊണ്ട് പെരുമ്പാവൂർക്കാരൻ അയാളെ ഉപയോഗിച്ചുകൊണ്ട് ഈ വണ്ടിക്കകത്ത് യാത്ര ചെയ്ത് പല പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുകയാണ് എന്നുള്ള വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ലൊക്കേഷൻ പിന്തുടർന്നിട്ടാണ് ഇന്നലെ ഞങ്ങൾക്ക് ഏകദേശം വെളുപ്പിനെ ഒരു മധുരയ്ക്കടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഒരു ലോഡ്ജിൽ ഉണ്ട് എന്ന് വിവരം കിട്ടുകയും ഈ കാർ നമ്പർ ഞങ്ങൾക്ക് മുമ്പേ കിട്ടിയിരുന്നു. അപ്പോൾ ആ കാർ നമ്പരും ഈ ലോഡ്ജിന് മുമ്പിൽ കിടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് വെളുപ്പിനെ തന്നെ മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ പ്രത്യേക അന്വേഷണ സംഘം അവിടെ എത്തിയിട്ട് ഇയാളെ പ്രതിയിൽ കസ്റ്റഡിയിലെടുക്കാൻ ഇന്നലെ ഞങ്ങൾക്ക് കഴിഞ്ഞത്.
കേസിന്റെ തുടക്കത്തിൽ ഇമാമിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സഹായം ലഭിച്ചുവെന്ന് പോലീസ് വ്യക്തമാക്കി. പിന്നീട് കേസിന്റെ ഗൗരവം മനസ്സിലായതോടെ സഹായം നൽകുന്നത് രാഷ്ട്രീയ പാർട്ടി അവസാനിപ്പിച്ചുവെന്ന് പോലീസ് പറഞ്ഞു. SDPI ഇമാമിനെ സഹായിച്ചുവെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു.
അതിന് ഒരു പാർട്ടിയുടെ സഹായം ആദ്യമേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീരിയസ്നെസ് മനസ്സിലാക്കിയോടുകൂടി അവർ പിന്മാറുകയാണ് ചെയ്തത്. ആദ്യം ഈ പറഞ്ഞ കണക്കൊരു ഇമാമായിരുന്നു എന്നുള്ള ഒരു സപ്പോർട്ടാണ് ആ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടത്, രാഷ്ട്രീയ പാർട്ടി കണ്ടത്. പക്ഷെ അത് അവസാനം ഒരു ഇതിൻ്റെ ഗ്രാവിറ്റി മനസ്സിലാക്കിയോടുകൂടി അവർ പിന്മാറുകയാണ് ചെയ്തത്.
ഇമാം ഉൾപ്പെടെ 5 പേരെ പോലീസ് കേസിൽ പ്രതി ചേർത്തു. ഇമാമിനൊപ്പമുണ്ടായിരുന്ന ഡ്രൈവർ ഫാസിലും മധുരയിൽ പിടിയിലായിരുന്നു. കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാകും തെളിവെടുപ്പിന് പ്രതികളെ കൊണ്ടുപോവുക. ന്യൂസ് 18 തിരുവനന്തപുരം.
KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ട എംപാനൽ ജീവനക്കാരുടെ സമരം ഒത്തുതീർന്നു. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് സമരം ഒത്തുതീർന്നത്. 5 വർഷം പ്രവർത്തന പരിചയമുള്ളവർക്ക് ജോലി നൽകും.
ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എന്തെങ്കിലും സാധ്യത ചർച്ചയിൽ വന്നോ?
ഇല്ല, അങ്ങനെ അതൊന്നും ചർച്ച ചെയ്തിട്ടില്ല.
നിങ്ങൾക്ക് ജോലി വേണം എന്നുള്ള.
അതെ, ഇത് മാത്രമേ ചർച്ച ചെയ്യൂ. സമരം പരിപൂർണ്ണ വിജയമാണ്.
ഇന്നിപ്പോ എന്ത് ചെയ്യും? സമരം പിൻവലിക്കുക.
ഉണ്ടാവും, വേക്കൻസി ഉണ്ടാവാറുണ്ട്.
ഓക്കെ.
അതെ, ഇത് അനാസ്ഥ കൊണ്ട് വന്നതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇത് അനാസ്ഥ കൊണ്ട് ഇത് കാര്യമായിട്ട് എടുക്കാതെ ഇവർ ഒരു സംഘടനയല്ല, ഇവർ പിരിഞ്ഞു പോകുമെന്ന ഒരു മറ്റേ അവസ്ഥ ആർക്കൊക്കെ തോന്നിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഇത്ര നീട്ടിക്കൊണ്ടുവന്നത്. അത് ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്.
ഇവരെ നിലവിൽ ലീവ് വാക്കൻസിയിൽ ഉൾപ്പെടുത്തും. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണൻ ചേരുകയാണ്. ഉമേഷ്, ദിവസങ്ങളായുള്ള സമരത്തിനാണ് ഇപ്പോൾ അവസാനമായിരിക്കുന്നത്. സർക്കാർ നൽകിയ എന്തുറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമരം ഒത്തുതീർന്നിരിക്കുന്നത്?
നിലവിൽ ഇവരെ KSRTCയിൽ കണ്ടക്ടർമാർ ലീവ് എടുക്കുമ്പോൾ സ്വാഭാവികമായി അവശ്യ സർവീസ് എന്ന രീതിയിൽ ഡിപ്പോയിലെ ചുമതലക്കാർക്ക് ഇത്തരത്തിൽ KSRTC ബസ്സുകൾ ഓടാൻ താൽക്കാലിക അറേഞ്ച്മെന്റുകൾ ചെയ്യാവുന്നതാണ്. ആ രീതിയിൽ ലീവ് വേക്കൻസിയായി ഇവരെ KSRTCയിൽ ഉൾപ്പെടുത്താൻ ആണ് ഇപ്പോഴത്തെ ധാരണ. ആ രീതിയിൽ 4000-ലധികം എംപാനൽ കണ്ടക്ടർമാരെയാണ് പിരിച്ചുവിട്ടത്. ഇത്തരത്തിൽ 4000-ലധികം എംപാനൽ കണ്ടക്ടർമാരെ ഓരോ ഘട്ടമായി, അതായത് ഇവർ ഏത് ഡിപ്പോയിലാണോ കാലങ്ങളായി ജോലി ചെയ്യുന്നത് ആ ഘട്ടത്തിൽ ഘട്ടം ഘട്ടമായി ലീവ് വേക്കൻസിയിൽ ഇവരെ ഉൾപ്പെടുത്തും. സ്ഥിരം കണ്ടക്ടർമാർ, അതായത് PSC നിയമിച്ച സ്ഥിരം കണ്ടക്ടർമാർ ലീവിന് പോകുന്ന സമയങ്ങളുണ്ട്. ആ ലീവിന് പോകുന്ന സാഹചര്യങ്ങളിൽ ഇവരെ കണ്ടക്ടർമാരായി ഉൾപ്പെടുത്തി ലീവ് വേക്കൻസിയിൽ ഉൾപ്പെടുത്തി സർവീസുകൾ മുടങ്ങാതിരിക്കാൻ ലീവ് വേക്കൻസിയിൽ ഉൾപ്പെടുത്താനുള്ള ഒരു നിയമത്തിന്റെ ഒരു പഴുതുണ്ട്. ആ പഴുതുപയോഗിച്ച് ഇവരെ ഉൾപ്പെടുത്താം എന്നുള്ള ധാരണയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ശരി ഉമേഷ്, KSRTCയിൽ നിന്ന് പിരിച്ചുവിട്ട എംപാനൽ ജീവനക്കാരുടെ സമരം ഒത്തുതീർന്നിരിക്കുകയാണ്.
ഇത് 47.
ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് സമരം ഒത്തുതീർന്നത്. 5 വർഷം പ്രവർത്തന പരിചയമുള്ളവർക്ക് ലീവ് വാക്കൻസിയിൽ ഉൾപ്പെടുത്തി ജോലി നൽകുമെന്നാണ് വാഗ്ദാനം. വിശദാംശങ്ങളാണ് ഉമേഷ് ബാലകൃഷ്ണൻ നൽകിയത്. ഇന്ന് വനിതാ ദിനം. വനിതാ ദിനത്തിൽ സ്റ്റേഷനുകൾ നിയന്ത്രിച്ച് വനിതാ പോലീസുകാർ. സംസ്ഥാനത്തെ സ്റ്റേഷനുകളിൽ പരാതികൾ കേൾക്കുന്നതും കേസിന്റെ തുടർ നടപടികൾ തീരുമാനിക്കുന്നതുമെല്ലാം ഇന്ന് വനിതാ പോലീസുകാരാണ്.
പരാതികൾ കേൾക്കാൻ വനിതാ പോലീസ്, വൈറൽ സന്ദേശം കൈമാറാനും ഗതാഗതം നിയന്ത്രിക്കാനും വനിതകൾ. രാവിലെ മുതൽ തന്നെ സ്റ്റേഷനുകളുടെ നിയന്ത്രണം വനിതാ പോലീസുകാർ ഏറ്റെടുത്തു. ചുമതല ഒരു ദിവസത്തേക്കാണെങ്കിലും എല്ലാവർക്കും വലിയ സന്തോഷം.
ഇന്നെന്ന് മാത്രമല്ല, നമുക്ക് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം നന്നായി ചെയ്യാൻ നമുക്ക് കഴിയും. സ്ത്രീകളാണെന്ന് അങ്ങനെയില്ല, കാര്യം നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് അതൊക്കെ.
ഈ സ്റ്റേഷനിലുള്ള എല്ലാവരും നല്ല സഹകരണത്തിലുള്ളവരാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ നേരിട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഇനി നേരിടുകയില്ല.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ചായിരുന്നു പരിഷ്കാരം. SI റാങ്കിലുള്ളവരിൽ മുതിർന്നവർക്കായിരുന്നു സ്റ്റേഷൻ ഹൗസ് ചുമതല. ന്യൂസ് 18 തിരുവനന്തപുരം.
സ്ത്രീകൾ അപൂർവമായി മാത്രം കടന്നു ചെല്ലുന്ന ഒരു മേഖലയിലേക്കാണ് കൊച്ചി സ്വദേശിനി ഐശ്വര്യയുടെ യാത്ര. ചെറുവിമാന നിർമ്മാണ കമ്പനി എന്ന ഐശ്വര്യയുടെ സ്വപ്നം കണ്ണൂർ ഡിഫൻസ് പാർക്കിൽ ഉടൻ യാഥാർത്ഥ്യമാകും.
യുക്രൈനിലെ പഠനകാലത്താണ് കൊച്ചി സ്വദേശിനിയായ ഐശ്വര്യയ്ക്ക് ചെറുവിമാനങ്ങൾ നിർമ്മിക്കണമെന്ന ആഗ്രഹമുണ്ടായത്. പിന്നീടത് വിമാന നിർമ്മാണ കമ്പനി എന്ന സ്വപ്നത്തിലേക്ക് വഴിമാറുകയായിരുന്നു. വിദേശത്തെ ചർച്ചകൾക്കൊടുവിൽ വിമാന നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാൻ ധാരണയായി.
എയർക്രാഫ്റ്റ് മാനുഫാക്ചറിങ്ങോ അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് സ്പെയർ പാർട്സോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇന്ത്യയിൽ അവൈലബിൾ അല്ല. മാനുഫാക്ചറിങ്ങോ അങ്ങനെയുള്ള ഗ്രാജുവേറ്റ്സിനായിട്ട് ജോബിനായിട്ടുള്ള ഒരു മേഖലയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലേക്ക് കേരളത്തിലായിട്ട് ഇങ്ങനെ ഒരു മാനുഫാക്ചറിങ് കൊണ്ടുവന്നാൽ ആ ഒരു ഫെസിലിറ്റി ഇന്ത്യക്ക് വളരെ യൂസ്ഫുൾ ആവും എന്നുള്ളത് കൊണ്ടാണ്.
സ്റ്റാർട്ടപ്പ് സംരംഭം എന്ന നിലയിൽ പൈലറ്റുകളടക്കം നിരവധി പേർ പദ്ധതിയുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. 20 കോടിയിലധികം രൂപ മുതൽ മുടക്ക് വേണ്ടിവരും. ആദ്യഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഏവിയേഷൻ ക്ലബ്ബുകൾ എന്നിവയ്ക്കുള്ള വിമാനങ്ങളാണ് നിർമ്മിക്കുക. ഘട്ടം ഘട്ടമായി കുറഞ്ഞ വിലയ്ക്ക് ചെറിയ യാത്രാ വിമാനങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം.
ഇന്ത്യയിൽ തന്നെ മെയ്ഡ് ഇൻ ഇന്ത്യയിൽ വളരെ ലോ കോസ്റ്റിൽ ഒരു 2 seater 4 seater aircraft കിട്ടുമ്പോൾ നോർമലി അതൊരു 35 lakhs അല്ലെങ്കിൽ 25 lakhsലൊക്കെ കിട്ടുമ്പോൾ ഒരു കാറ് വാങ്ങുന്ന ലാഘവത്തോടെ എല്ലാവർക്കും അത് യൂസ് ചെയ്യാൻ പറ്റും, അത് വാങ്ങാൻ പറ്റും.
പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കണ്ണൂർ ഡിഫൻസ് പാർക്കിൽ ഉടൻ കമ്പനി പ്രവർത്തനം ആരംഭിക്കും. പ്രാരംഭ നടപടികളുടെ ഭാഗമായി 10 പേർക്ക് യുക്രൈനിൽ പരിശീലനവും പുരോഗമിക്കുകയാണ്. News 18 Kochi.
Cable TV operators association Ernakulam ജില്ലാ കൺവെൻഷൻ കൊച്ചിയിൽ നടന്നു. സംസ്ഥാന general secretary KV Rajan convention ഉദ്ഘാടനം ചെയ്തു. ടെലിവിഷൻ മേഖലയിലെ പുതിയ പരിഷ്കാരങ്ങളും നയങ്ങളും ഉപഭോക്താക്കൾക്കും ഓപ്പറേറ്റർമാർക്കും അധിക ബാധ്യത വരുത്തുന്നതാണെന്ന് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. ഉപഭോക്താക്കൾക്കായി അസോസിയേഷൻ നടപ്പാക്കുന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ഭാരവാഹികളായ CR Sudheer, MN Sreekumar തുടങ്ങിയവർ സംസാരിച്ചു.